ജീവിതം കൈവിട്ടു പോകും മുൻപ് തിരിച്ചു പിടിക്കാം. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. മന്ത്രമുരുവിട്ട ഉടനെ തന്നെ നമ്മുടെ മനസ്സിലെ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ അങ്ങനെ ഒരു മന്ത്രമുണ്ട്. നമ്മൾ ഓരോരുത്തരും നിത്യജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അത് ചെറുപ്രായം മുതൽക്കേ നമ്മുടെ മുതിർന്നവരാവട്ടെ, ഓരോരുത്തർക്കും അവരുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ ദിവസവും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അതിജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് കണ്ടുവരുന്നത്. ചിലർക്ക് പണമില്ലാത്ത അവസ്ഥ, ചിലർക്ക് തടസ്സങ്ങളാണ്, ചിലർക്ക് രോഗദുരിതങ്ങളാണ്, ചിലർക്കാവട്ടെ ഒരുപാട് വിദ്യാഭ്യാസമുണ്ടായിട്ടും അവരുദ്ദേശിച്ച നിലയ്ക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. മറ്റു ചിലർക്കാവട്ടെ എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തൊരവസ്ഥ, തടസ്സങ്ങളാണെന്നാലോ അവ അതിജീവിക്കാൻ കഴിയാത്ത അവസ്ഥയും. അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ, എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അങ്ങനെ ഏതൊരു കാര്യമാവട്ടെ അവ അതിജീവിക്കാനായിട്ട് ലളിതമായിട്ടുള്ളൊരു മന്ത്രം കൊണ്ട് സാധിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാവുമോ? എന്നാൽ അങ്ങനെ ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എന്നാലോ യാതൊരു വിധപ്പെട്ട ദോഷഫലങ്ങളും ഈ ഒരു മന്ത്രം ഉരുവിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ഒറ്റത്തവണ പ്രയോഗം ചെയ്തതുകൊണ്ടോ ഉണ്ടാകുകയുമില്ല. അത്തരത്തിൽ വളരെ ലളിതവും ശക്തിയാർന്നതുമായിട്ടുള്ള ഒരു മന്ത്രത്തെ അല്ലെങ്കിൽ 100% ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രത്തെ പരിചയപ്പെടുത്താം. ആദ്യമേ തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ നമ്മൾ പരിപാടി അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ച് മനസ്സിലാക്കാം. സ്ത്രീകളാണെങ്കിൽ അല്ലെങ്കിൽ സന്ധ്യാവന്ദന വേളയിലൊക്കെ നാമം ജപിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വെറും 21 തവണ ഈ ഒരു മന്ത്രം ഉരുവിട്ടാൽ മതിയാകും. അങ്ങനെ ദിവസം ഉരുവിട്ടാൽ അത്രയും നല്ലത്. ഒരു കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരു കാര്യം നേടിയെടുക്കാനായിട്ടാണ് നിങ്ങൾ ഉരുവിടുന്നതെങ്കിൽ അത് ഏത് പ്രായ വ്യത്യാസമന്യേ ആർക്കും, കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആർക്കും ഉരുവിടാം. അങ്ങനെയാണെങ്കിൽ ഒറ്റയിരിപ്പിൽ സന്ധ്യാവന്ദന വേളയിൽ 108 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളൊരു വിളക്കിന് മുൻപിലായിരിക്കുമല്ലോ സന്ധ്യാവന്ദന വേളയിൽ ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് അല്ലെങ്കിൽ സന്ധ്യാവന്ദന വേളയിൽ ഇരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരിക്കണം. തുറസായ സ്ഥലത്ത് ഇരിക്കാനായിട്ട് പാടില്ല. അതായത് എന്തെങ്കിലുമൊക്കെ വിരിച്ച് അതിന് മുകളിലായിട്ട് ഇരുന്നു കൊണ്ട് ഇനി ഈ പറയാൻ പോകുന്നതായിട്ടുള്ള കാളി മന്ത്രത്തെ ഉരുവിടാവുന്നതാണ്. ഇനി പുരുഷന്മാർക്കും അതേ സമയം തന്നെ 108 തവണ മന്ത്രം ഉരുവിടാവുന്നതാണ്. ഇനി അതല്ല, ദിനംപ്രതി മന്ത്രം ഉരുവിടുന്ന ആഗ്രഹിക്കുന്നവർ 21 തവണ മാത്രം ഉരുവിട്ടാൽ മതിയാകും. പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്ന് വേണം വൈകിട്ട് മന്ത്രം ഉരുവിടാനായിട്ട്. ഇനി പ്രഭാതവേളയിൽ സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ആർക്ക് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അത് കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് ശാന്തതയോടെ എപ്പോൾ വേണമെങ്കിലും ഈ ഒരു മന്ത്രം, അത് കുളി കഴിയുന്ന സമയം നിങ്ങളുടെ പ്രഭാതവേളയിൽ എപ്പോൾ വേണമെങ്കിലും 10 മണിക്ക് മുൻപായിട്ട് ഏതൊരു സമയത്തും പ്രഭാതവേളയിൽ മന്ത്രം ഉരുവിടാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം. അങ്ങനെ ഈ ഒരു മന്ത്രം കുളി കഴിഞ്ഞ് വസ്ത്രമൊക്കെ മാറി കിഴക്കോട്ട് നോക്കിയിരുന്ന് വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്.
മന്ത്രാവസാനം കാര്യസാധ്യം എന്തു പറഞ്ഞാലും ക്ഷിപ്രവേഗത്തിൽ ദേവത അത് നേടിത്തരുന്നതാണ്. കാരണം ആ ഈ ഒരു മന്ത്രത്തിൻ്റെ ഫലപ്രാപ്തിയാണ്. കാരണം ഇത്തരത്തിൽപ്പെട്ട രഹസ്യ മന്ത്രങ്ങളൊക്കെ തന്നെ അപൂർവം ചില ആളുകളിൽ അല്ലെങ്കിൽ അത്ര കൈമാറിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള മന്ത്രങ്ങളാണ്. ലളിതമാണെന്ന് തോന്നും, പക്ഷേ അതിൻ്റെ ഫലപ്രാപ്തി ഉപയോഗിച്ചാലേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മന്ത്രമൊന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ നന്നായിട്ട് പഠിച്ചുറച്ചതിന് ശേഷം മാത്രമേ ഉരുവിടാനായിട്ട് പാടുള്ളൂ. പറഞ്ഞ പ്രകാരം ദിനംപ്രതി ഉരുവിടുന്നവർക്ക് സന്ധ്യാവന്ദന വേളയിലോ പ്രഭാത വേളയിലോ 21 തവണ ഉരുവിട്ടാൽ മതി. ഒരു കാര്യം നേടിയെടുക്കാനായിട്ട് ഉരുവിടുന്നവർ 108 തവണ മന്ത്രം ഉരുവിടണം. ഇനി മന്ത്രാവസാനം ഈ ഒരു മന്ത്രമൊക്കെ ഉരുവിട്ട് അവസാനം ഭൂമിയിൽ സ്പർശിച്ച് ദേവതയുടെ പാദങ്ങളാണെന്ന് കരുതി നെറുകയിൽ വെച്ചിട്ട് എഴുന്നേൽക്കാവുന്നതാണ്. മന്ത്രപ്രകാരമാണ്: ഓം ക്രീം കാളികായേ നമോ നമ, ഓം ക്രീം കാളികായേ നമോ നമ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇപ്രകാരം 108 തവണ മന്ത്രം ഉരുവിട്ട് കാര്യസാധ്യം പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേൽക്കാവുന്നതാണ്. തീർച്ചയായിട്ടും മന്ത്രം ഉരുവിട്ട് എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും ദേവത നമുക്ക് നേടിയെടുത്ത് തരുന്നതാണ്. വശ്യമാവട്ടെ, കാര്യസാധ്യമാവട്ടെ, വിവാഹ കാര്യങ്ങളാവട്ടെ, ജോലിക്കാര്യമാവട്ടെ, ധനപരമായിട്ടുള്ള ആവശ്യങ്ങളാവട്ടെ, തടസ്സ നിവാരണമാവട്ടെ, ശത്രുനാശമാകട്ടെ, അവിചാരദോഷ നിവാരണമാവട്ടെ, തടസ്സ നിവാരണമാവട്ടെ, എന്ത് തന്നെയാവട്ടെ, ലോട്ടറി അടിക്കാനാവട്ടെ, എന്ത് ഭാഗ്യമായിട്ട് എന്ത് കാര്യത്തിനും ഞാനിങ്ങനെ പറയാനുള്ള കാരണം മന്ത്രം ഉരുവിട്ടാലേ നമുക്കതിൻ്റെ ഗുണവും ഫലവും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത്രയ്ക്ക് ഫലപ്രാപ്തിയുള്ള മന്ത്രമാണ്. ദിനംപ്രതി 108 ഉരുവൊക്കെ ഉരുവാൻ സാധിക്കുന്ന ആളുകളുടെ ജീവിതചര്യ എങ്ങനെയെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ തന്നെ പറ്റില്ല. അത്രയ്ക്ക് ഗുണവിശേഷമുള്ള മന്ത്രമാണ്. അതോടൊപ്പം തന്നെ ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. നിങ്ങൾ മത്സ്യമാംസാദികളോ വെജിറ്റേറിയൻ, നിങ്ങൾക്ക് എന്ത് ഭക്ഷണവും കഴിക്കാവുന്നതാണ്. യാതൊരുവിധ നിബന്ധനയുമില്ല. അങ്ങനെ അപൂർവം ചില മന്ത്രങ്ങൾക്ക് മാത്രമേ അങ്ങനെ ചില നിബന്ധനകൾ പറയുന്നുള്ളൂ. പിന്നെ ആർത്തവ അശുദ്ധി പുല വാലായ്മ കാലയളവിൽ സാധാരണ മന്ത്രങ്ങളൊക്കെ ഉരുവിടാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. ഈ ഒരു മന്ത്രവും അങ്ങനെ തന്നെയാണ്. കാരണം അത് അശുദ്ധി ആയതുകൊണ്ട് മാത്രമല്ല, നമുക്ക് ആ ഒരു സമയത്ത് നമ്മളെ പൂർണ്ണമായിട്ടും നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാകും. അപ്പോൾ മന്ത്രം ഉരുവിടുമ്പോഴൊക്കെ തന്നെ തെറ്റുകൾ സംഭവിക്കാനും ആ മന്ത്രത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു ശ്രദ്ധ ചെലുത്താനൊക്കെ സാധിക്കാത്ത അവസ്ഥ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും ഋഷിശ്രേഷ്ഠന്മാർ അങ്ങനെ പറയാനുള്ള കാരണം. അപ്പോൾ ആ ഒരു സമയം ഒഴികെ പിന്നീട് ഉരുവിടാവുന്നതാണ്, തുടർന്ന് പിന്നീട് ഉരുവിടാവുന്നതാണ്. ആ ഒരു സമയം നിർത്തിവെച്ച് പിന്നീട് ഉരുവിടാവുന്നതാണ്. അല്ലാതെ നിങ്ങൾക്ക് ഉരുവിടാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ വേണ്ട എന്ന് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ചില നിബന്ധനകളുമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഉരുവിടുന്നവർക്ക് ഉരുവിടാവുന്നതാണ്.
അപ്പോൾ ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ നിഷ്ഠകളും മന്ത്രം ഉരുവിടുന്ന രീതികളും ഗുണഫലങ്ങളും. അപ്പോൾ ഇവയൊക്കെ മനസ്സിലായിക്കൊണ്ട് മന്ത്രം ഉരുവിടുക. തീർച്ചയായിട്ടും എല്ലാവർക്കും പറഞ്ഞ പ്രകാരത്തിലുള്ള ഗുണഫലങ്ങൾ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ ഒരുപാട് ആളുകൾ കമൻറ്റുകൾ അയക്കാറുണ്ട്, തിരുമേനി ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നില്ലേ, എനിക്ക് ഒരു പ്രശ്നമുണ്ട്, ഇതൊന്ന് ചെയ്തു തരുമോ എന്നൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. ഞാനും നമ്മുടെ ചാനൽ ഉത്തരത്തിൽപ്പെട്ട സേവനങ്ങളൊന്നും തന്നെ ചെയ്തു നൽകാറില്ല. അത് നിങ്ങൾക്ക് ചെയ്തു നൽകാനുള്ള വിരോധം കൊണ്ടല്ല, കാരണം ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകണമെന്ന് ആവശ്യപ്പെട്ട് വരുന്ന ആളുകളുടെ മുൻകാല കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ധനം ഇത്തരത്തിൽപ്പെട്ട ആചാര്യന്മാരുടെ പക്കൽ ചെന്നിട്ട് നഷ്ടപ്പെട്ടതായിട്ട് കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആളുകൾക്ക് അവസാന പ്രതീക്ഷ ചിലപ്പോൾ ഞാനായിരിക്കും. അപ്പോൾ ഞാനിത് ചെയ്തിട്ട് ഫലപ്രാപ്തി നിങ്ങളുടെ സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ മന്ത്ര ഉച്ചാരണ രീതി കൊണ്ടോ എൻ്റെ ക്രിയാദികൾ കൊണ്ടോ പിഴവ് കൊണ്ടോ ഒക്കെ തന്നെ നടന്നില്ലെങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നിങ്ങൾ തന്നെ ബലിയാടാവും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊരു ചാൻസ് എടുക്കാൻ ഞാനില്ല. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു നൽകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, ചെയ്യണമെങ്കിലും ദ്രവ്യങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ട്. അതിനും നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ ധനവും സമ്പത്തും നഷ്ടപ്പെടുത്തണ്ടേ? അതുകൊണ്ടാണ് ആർക്കും ചെയ്തു നൽകാത്തത്. ദയവായിട്ട് ക്ഷമിക്കുക. നമ്മുടെ ചാനലിൽ കവചയന്ത്രം നിർമ്മിച്ച് നൽകാറുണ്ട്. കവചയന്ത്രം എന്ന് പറയുന്നൊരു സംരക്ഷണ യന്ത്രമാണ്. പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ നിർമ്മിച്ച് ധരിച്ചിരുന്നതാണ്. അത് പാരമ്പര്യ രീതിയിൽ കൈമാറി കിട്ടിയ ഒരു അറിവായതുകൊണ്ട് ചെയ്തു നൽകുന്നതാണ്. അതിന് ഇപ്രകാരം തന്നെ 11 ദിവസത്തെ പൂജാകാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഔഷധങ്ങളോടുകൂടി അടക്കം ചെയ്ത് നൽകുന്നത് ദേഹരക്ഷാർത്ഥം തടസ്സങ്ങളെ അതിജീവിക്കാനും ഭാവിയിൽ അത്തരം ദോഷം കേൾക്കാതിരിക്കാനും 12 വർഷക്കാലത്തേക്കൊക്കെയാണ്. ഏലസൊക്കെ 1-2 വർഷം ഇത് കവചയന്ത്രം വന്നിട്ട് ലോക്കറ്റിലാണ്, ലോക്കറ്റിൽ യന്ത്രമൊക്കെ വരച്ച് അടക്കം ചെയ്ത് നൽകുന്ന രീതിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളല്ലാതെ മറ്റു യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ നിങ്ങളുടെ പേരും നിങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസും അയച്ചു കൊടുത്ത് നിങ്ങളുടെ കാര്യം എന്താണോ അത് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് ആചാര്യൻ പരിശോധിച്ചിട്ട് കൃത്യമായിട്ടുള്ള മറുപടി അത് നോക്കിയിട്ട് അതിൻ്റെ കുറിപ്പും ഓഡിയോ സഹിതം നിങ്ങൾക്ക് ആചാര്യൻ അയച്ചു തരുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് അതിൻ്റെ പരിഹാരമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആചാര്യനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളെ സമീപിക്കാവുന്ന, ആചാര്യൻ തന്നെ ചെയ്യണമെന്നില്ല. അപ്പോൾ തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.